ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിവടയും ഉള്ളിച്ചമ്മന്തിയും. അപ്പൊ ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് ഉള്ളിവടയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമുക്കൊന്ന് നോക്കാം. 3 വലിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, 3 സ്പൂൺ മൈദപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ, 1/4 സ്പൂൺ മുളക് പൊടി, പൊരിച്ചെടുക്കാനുള്ള ഓയിൽ, പിന്നെ കുറച്ച് വെള്ളം. അപ്പം ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പം എല്ലാം ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് മൈദ 3 സ്പൂൺ ഇടാം. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ഇനി ഉപ്പ്, പിന്നെ ബേക്കിംഗ് സോഡ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് തീ കത്തിക്കാം. ഇനി നമുക്ക് ഓയിൽ ഒഴിക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ടെടുക്കാം. ഈ ഭാഗം നല്ലോണായിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗവും ഇങ്ങനെ ആവുന്നത് വരെ നമുക്ക് എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പം നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ പൊരിച്ചെടുക്കാം.
ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. ഇപ്പം നമ്മളെ ഉള്ളിവട ഫുള്ളും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തിക്ക് എന്തൊക്കെ വേണ്ടിയാ നമുക്കൊന്ന് നോക്കാം. 4-5 ചെറിയുള്ളി, 5 ഉണക്കമുളക്, 1/4 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ സുർക്ക, 1 സ്പൂൺ വെളിച്ചെണ്ണ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പൊ നമ്മൾ ഉള്ളിവടയും ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഉള്ളിവടയും ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വാവ്, സൂപ്പർ! എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ ബൈ ബൈ.